എൻ്റെ കൃഷിയിൽ നിന്നുള്ള ഫസ്റ്റ് വിളവെടുപ്പാണത്. ഫസ്റ്റ് വിളവെടുപ്പെന്ന് ഇനിയുണ്ട്. മുളകും പച്ചമുളക് ഇത് കത്തിരിയും ഇതൊക്കെ നിൽക്കണം. അത് ഇതായില്ല, മൂത്തില്ല. എത്രയും നിന്ന് കഴിഞ്ഞാൽ ഇത് മുറ്റിപ്പോവും. ഇത് സലാഡ് വെള്ളരി, പയർ, വെണ്ട, ഇത് മൂന്നും എടുത്ത്. അത് 2-3 പയറ് മുറ്റിപ്പോയി. അത് വിത്തിന് വേണ്ടിയിട്ട് ഇട്ടേക്കുകയാണ്. ഇത് മുളകൊക്കെ നിറയെ കായ്ച്ച് നിൽക്കുകയാണ് ചീനിയമരയിലൊക്കെ. എൻ്റെ ഒരു മുളകിൻ്റെ വലിപ്പം കണ്ട. ഇത് പയർ ഞാൻ മുറ്റിയതെല്ലാം പറിച്ചെടുത്ത് ഇനി നിൽക്കുന്നത് 2 ദിവസം കൂടെ കഴിയുമ്പോഴേ പറിച്ചെടുക്കാനേ പറ്റുള്ളൂ. കത്തിരിക്ക, ഇത് സാധാ വെള്ളരിയാണ്, കറി വെള്ളരി. സലാഡ് വെള്ളരി ഇഷ്ടം പോലെ കിട്ടി.